കാരണം ഇപ്പോഴ് ഇപ്പൊ ആളുകളെല്ലാം ഇപ്പോൾ ഓരോരോ സ്ഥാനാർത്ഥി നിർണ്ണയം ഇതുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണ്ണയം ഇതെല്ലാം നടക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും എല്ലാവരും ചോദിക്കും, രണ്ട് പ്രാവശ്യമായി പിന്നെ പിണറായി, ഇനി മൂന്നാം പ്രാവശ്യം വരുവാന്ന്. ഇത് എപ്പോഴും എപ്പോഴും എന്നൊരു ചോദ്യമാണ്. ഇനി ഒന്നേ എനിക്ക് പറയാനുള്ളത്, ഇനി മൂന്നാമത്തെ പ്രാവശ്യം പിണറായിക്ക് വോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ അവർ ജയിക്കും എന്നേ ഇനി ഞാൻ പറയുന്നുള്ളൂ. കാരണം പറയാനുള്ളതെല്ലാം പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറഞ്ഞാലേ ഈ പിണറായിയുടെ ഭരണം രണ്ടു കൊല്ലം കഴിഞ്ഞു. ഒരു കാര്യമുണ്ട്, ഒരു അക്രമവും അതിക്ഷേപണവും ഒരു ഒരു സാമുദായിക സമുദായ തുല്യത പാലിച്ചുകൊണ്ടും അദ്ദേഹം തന്നെ എത്രയോ മുസ്ലിം സമുദായത്തെ സഹായിച്ചും സഹകരിച്ചും കാന്തപുരമായിട്ട് എല്ലാം തന്നെ നല്ല സൗഹാർദ്ദത്തിലല്ലേ പോയത്. ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മതസൗഹാർദ്ദമില്ലാതെ മതവിദ്വേഷമോ മതകലഹമോ ഒരു മാറാടോ ഇവിടെ നടന്നോ? ഒന്നും നടന്നില്ല. അപ്പൊ ഇനിയും അതുപോലെ സമാധാനവും ശാന്തതയും ഇവിടെ നിലനിൽക്കണം. നമുക്ക് ഓരോ മതത്തെയും പിടിച്ചുകൊണ്ടും മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ചാനൽ പരസ്പരം മത്സരിക്കല്ല, നമുക്ക് മതസൗഹാർദ്ദം സ്ഥാപിക്കാനാണ്. ഞാൻ ചില സത്യങ്ങൾ പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ടും ഒരു സമുദായത്തിനെതിരായി ഞാൻ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞാൽ വല്ല സത്യമുണ്ടോ ഒന്ന് പരിശോധിക്കുക. ആ സത്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് കുറവുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സാമൂഹിക നടപ്പിലാക്കിയെങ്കിൽ അതുകൂടെ അവർക്ക് കൊടുത്ത് എല്ലാവർക്കും തുല്യ നീതി നടപ്പാക്കണമെന്ന് പറയേണ്ടതിന് പകരം എന്നെ ക്രൂശിക്കാൻ നടക്കുന്നതല്ല ശരി. അതുകൊണ്ട് അടുത്ത ഗവൺമെന്റ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം കിട്ടുന്നവൻ ഇനിയും ജയിക്കും. പിണറായിക്ക് ഇനിയും ഭൂരിപക്ഷം ഉണ്ടായാൽ അദ്ദേഹം ഇനിയും മൂന്നാമതും വരും. അതുകൊണ്ട് എഴുതി തള്ളാവുന്ന നിലയിലൊന്നുമല്ല ഇന്ന് L D F. ഇപ്പൊ യു ഡി എഫില്
സെക്രട്ടറി സെക്രട്ടറി അതായത് എൽ ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ഈ S N D P യോഗത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത്?
ഈ ചതിയൻ ചന്ദ്രൻ കേരളത്തിലെ
ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ആർ ശങ്കറാണ്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ആ മഹാനായ ആർ ശങ്കർ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. അതിനുശേഷം ഞങ്ങൾക്ക് ആകെ കിട്ടിയിട്ടുള്ളത് ട്രസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഉമ്മൻചാണ്ടി ഇറങ്ങുന്ന സമയത്ത് പലർക്കും കൊടുത്ത കൂട്ടത്തിൽ പാപ്പനാർ ഒരു കോളേജ് നടന്നിട്ടുണ്ട്. അത് മുഴുവൻ പൂർത്തീകരിച്ച് ഒപ്പിട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഭരണത്തിൽ നിന്ന് പോകേണ്ടി വന്നു. ഒന്ന് തന്നത്. അതേസമയത്ത് അതിനുള്ളിൽ ശങ്കറിന് ശേഷം എത്രയോ സ്ഥാപനം മറ്റുള്ളവർക്കെല്ലാം കൊണ്ടുപോയി. ഞങ്ങൾ എന്ത് പറഞ്ഞാലും ആര് കേൾക്കാൻ ആര് പറയാനെന്ന്. കാരണം ഇത് ഈ വിവേചനമാണ് ഇപ്പൊ ജാതി ചിന്ത ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ജാതിപരമായുള്ള വിവേചനം അനുഭവിക്കാൻ കൊണ്ട് ഒരുപാട് കൊല്ലമായി വിദ്യാഭ്യാസം നീതി കിട്ടുന്നില്ല. ഇത് പറഞ്ഞു വന്ന് ബാക്കിയുള്ള കിട്ടിയവരെല്ലാം എന്തിന് ഞങ്ങളെ കിട്ടിയ വായിട്ട് കുത്തണം? ഉണ്ടോ ഇല്ലേ നിങ്ങൾ പഠനം വേണ്ട. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്ന, നിങ്ങൾ പഠനം നടത്തുക. ജനസംഖ്യ ആനുപാതികമായി വിദ്യാഭ്യാസ നീതി ഇവിടെ കിട്ടിയിട്ടുണ്ടോ എന്ന് ഒരു കമ്മീഷൻ വെച്ച് പഠനം നടത്തുക. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ആ കുറവ് ഏതെല്ലാം സമുദായത്തിലുണ്ടോ അത് കൊടുക്കുക.
ഇത് പറയാതെ ഞാൻ മതവിദ്വേഷം വരുത്തുന്നു, മനോവിദ്വേഷം വരുത്തുന്നു, ഡൽഹിയിൽ ചാനൽ ചർച്ച നടത്തിക്കൊണ്ടൊന്നും ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ. ആ പറഞ്ഞതിൽ മാറാനും തയ്യാറല്ല.
ഈ ചതിയൻ ജന്തു പരാമർശത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ സി പി ഐക്കെതിരായ പരാമർശം?
പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ, പറഞ്ഞതിൽ നിന്നും മാറുന്നില്ല. നന്ദി, നമസ്കാരം.
സെക്രട്ടറി, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, സെക്രട്ടറി, ഒറ്റ കാര്യം കൂടെ. അങ്ങ് പറഞ്ഞതെല്ലാം ഇപ്പോഴും തത്സമയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദി എന്ന പരാമർശം.